ഒരു കാര്യം ചെയ്യ്, ശാന്ത പോയി സർജനോട് കംപ്ലൈന്റ് ചെയ്യ്. ഞാൻ അവനെ ഒരു പ്രാവശ്യം വാൺ ചെയ്ത് വിട്ടതാണ്, അവൻ ശരിയാവില്ല. ശരി,
This is the last warning. ഇനി ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ചാൽ you can go.
ഓ, ഇപ്പം നിനക്ക് തൃപ്തിയായിരിക്കും. പക്ഷെ ഞാൻ ആരാണെന്ന് നീ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല.
നിന്നോടല്ലേ ഒരിക്കൽ ഞാൻ റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞത്,
നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലടാ.
നീ കേൾക്കണ്ട.
പിന്നൊരു കാര്യം, നിന്റെ ഈ വിരട്ടലൊന്നും എന്റെ അടുത്ത് വേണ്ട.
തോളേന്ന് കൈയെടുക്ക.
നിനക്കവളെ വെച്ചോണ്ടിരിക്കാല്ലേ?
എന്താ രവി, എന്താ കാര്യം? സംഭവം എന്താ പറയൂ.
എടാ, ഇതൊരു ഹോസ്പിറ്റലാണെന്ന് നിനക്കറിയാമോ? പൊതുജന സേവനത്തിന് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന പരിശുദ്ധമായ സ്ഥലം. നിന്നെപ്പോലുള്ള നാറികളാണല്ലോ ഇത് അശുദ്ധമാക്കുന്നത്. എന്നിട്ട് വിസ്തരിക്കാൻ വന്നിരിക്കുന്നു.
എന്താ രാജ?
സർജനോട് കംപ്ലൈന്റ് ചെയ്യേണ്ട കാര്യമൊന്നും എനിക്കില്ല. എനിക്ക് നിന്നോട് നേരിട്ട് ചോദിക്കാൻ അറിയാമായിരുന്നു. പക്ഷെ ഞാനതിനൊരുങ്ങിയാൽ നിന്നെ ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. Mind it.
എന്താ അത്? മുക്കാതെ വേഗം നടക്കടോ. ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. Nobody is here. ആ, സൂക്ഷിച്ചിറക്കണം.
ആ കീപ് ലെഫ്റ്റ് എഞ്ചിനോ? പിന്നെ ആക്സിഡന്റ് വല്ലതും പറ്റിയോ?
ദേ കാല് കണ്ടോ, ദേ കൈ, എല്ലാം ഓക്കെ, ഓൾ റൈറ്റ്. എടോ വളരെ സൂക്ഷിച്ചിറക്ക്. ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാ, ഇവിടെ ഒന്നും വൃത്തികേടാക്കരുത് കേട്ടോ. സൂക്ഷിച്ച് സൂക്ഷിച്ച്, ആ വളരെ സൂക്ഷിച്ചിറക്കടോ. സിസ്റ്ററെ ഇനി വന്നേ. കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞ് കൊണ്ടുവരാനാ ഡോക്ടർ പറഞ്ഞത്. ഇന്ന് രാവിലത്തെ കൂടി ആയപ്പോ കൃത്യം ഒരു മാസമായി. ഇതാ പിടിച്ചോ.
എന്താ ഇത്?
ആ, ഇതെന്ത് വർത്തമാനമാ? മലം ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നതാ ഡോക്ടർ പറഞ്ഞിട്ടാ.
എന്ത്?
മോഷൻ. ഇതെന്താ ചിരിക്കണത്? ഇതൊന്ന് ഒപ്പിച്ചെടുക്കാൻ പറ്റാ പാട്. എടാ കൊണ്ടുപോയിക്കോ, വളരെ സൂക്ഷിച്ച് അവിടെ കൊണ്ടുപോയി. പൊട്ടിച്ച് കളയാണ്ടല്ലോ, ഇടിച്ച് ഞാൻ. കൊണ്ടുപോടാ. ഒരു മാസത്തെ കളക്ഷനാ, പൊട്ടിക്കല്ലേ. ഇത് മുഴുവൻ ടെസ്റ്റ് ചെയ്യുമ്പോ ഒരു മാസമാവോ? ഒരു 1.5 മാസം പിടിക്കുമല്ലേ?
ആ വക്കീലൊന്ന് മാറിക്കേ, ബാക്കി ഞാൻ ചെയ്തോളാം കേട്ടോ.
ഞണ്ട് വറുത്തു കൊടുത്ത് ചേട്ടന്റെ കയ്യിൽ നിന്ന് ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നേടിയിട്ടുള്ളതെന്നറിയോ?
എനിക്കറിയാം, പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി, ഈ MCH എക്സാമിന് സെലക്ഷൻ കിട്ടി ചേട്ടൻ സ്റ്റേറ്റ്സിലേക്ക് പോയാല് 2 കൊല്ലമല്ലേ, ഇടയ്ക്ക് വരാൻ പറ്റില്ലേ?
ഒരു പ്രാവശ്യം വരാൻ തോന്നുന്നു.
ഒരു പ്രാവശ്യമോ? അയ്യോ, എന്നാ പിന്നെ പോണ്ടെന്ന് പറയായിരുന്നു. എങ്ങനെ ഇത്രയും നാൾ കാണാതിരിക്കുക?
എന്റെ വക്കീലെ, ഇതൊന്നും കിട്ടില്ലെന്നേ.
ആ, അങ്ങനെ കിട്ടാതൊന്നും ഇരിക്കില്ല.
ഓ പിന്നെ ഈ ഞണ്ട് വറുത്ത് കൊടുത്താലും സെലക്ഷൻ കിട്ടില്ലെന്നേ.
ഡാ, നിനക്ക് തന്നെ അവളെ കെട്ടിച്ചു തരാം. അവന്റെ ഒരു റൊമാൻസ്. മോള് ഊണ് കഴിച്ചോ? വാ.
നീയാ?
ഏയ്, ഒന്നും ആയില്ലേ?
പപ്പടം കാച്ചിയാ തീർന്നു.
ഞണ്ടാ
രാജി വഴിന്ന് വാങ്ങിച്ചതാ. മീൻകാരത്തര് എന്തോരം ചീത്ത കേട്ടെന്നോ.
ചുമ്മാ ഇരി.
അല്ല, അതെ, അവക്ക് മീൻചന്ത ഒന്നും പരിചയമില്ലാത്തോണ്ടാ.
ആ ഒരാൾ വർത്താനം പറഞ്ഞുണ്ടല്ലോ.
പിന്നെ ഈ ചോറ് വിളമ്പാനുള്ള വകുപ്പ് വല്ലതും ഉണ്ടോ?
ECക്ക് 32-ാം വകുപ്പ് അനുസരിച്ച് 10 മിനിറ്റ് കൂടി കഴിയും.
ആ മക്കളെ, നമുക്ക് അപ്പുറത്ത് പോയി കള്ളനും പോലീസും കളിക്കാം.
ആ നീ പോയി ആ മേശ ഒന്ന് വൃത്തിയാക്ക. കൊതിച്ചി പോകുന്നുണ്ടോ അവിടുന്ന്? അയ്യേ ചേട്ടാ, രാജിയുടെ ബർത്ത്ഡേക്ക് സാരി എടുത്തില്ലല്ലോ.
നാളെ എടുക്കാം.
നാളെ തന്നെ നാളെ തന്നെ എടുക്കണം. മറ്റന്നാ ഞായറാഴ്ച. ആഗസ്റ്റ് 12 ബർത്ത്ഡേ ആണെങ്കിൽ 11-ന് എടുക്കുന്നത്. ഇപ്രാവശ്യം 11 ഞായറാഴ്ച, മറക്കണ്ട.
മറക്കേല. നീ ചോറ് വിളമ്പുന്നുണ്ടോ? ആ ഞണ്ടിരുന്ന് ചീത്തയായി പോടി.
ശോഭ, ആ പ്ലേറ്റിൽ എടുത്തു വെക്കേ. ചെൽ ചേട്ടൻ അങ്ങോട്ട് വാ.
ആ എന്താ സുഖ? ഇവക്ക് രണ്ട് സാരി വേണം.
വേണ്ട, എടുത്തു കൊടുക്കും.
മമ്മി, എനിക്കൊരെണ്ണം എന്താ?
ആന്റി, എനിക്ക് വരണെന്താ?
ആരും ബഹളം വെക്കണ്ട, ഞാൻ എടുത്തുതരാം. മോളെ, കണ്ണട താഴെ തുടക്കരുതേ. ഇത് നീ തിന്നു.
ചേട്ടാ, ഇത് ചേച്ചിക്ക്,
ആ സ്റ്റൈലായിരിക്കും.
ഇത് അനുമോന്, ഇത് മിനിമോക്ക്.
ഇത് രാജിമോൾ. കൊള്ളാം.
കൊള്ളാം.
നീ ഒന്നും വേണ്ടല്ലോ. ആ ബലിരിക്കും.
അയ്യോ, എന്റെ കൈ പോയേ, എന്റെ കണ്ണെല്ലാം പോയി, ഞാനിപ്പോ ചാവേ. എന്റെ കൈ മാറ്റി വെക്കേണ്ടി വരുമോ ദൈവമേ?
അല്ല, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അയ്യോ, അയ്യപ്പോ, എന്റെ ദൈവമേ, എന്നെ പൊക്ക്, എന്നെ പൊക്കാതെ കൊണ്ടുപോയാലോ?
അല്ല, ഒച്ചെടുക്കില്ല, അത് കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇതിപ്പോ എന്താ ഇതിപ്പോ പ്രശ്നം? അല്ലെന്ന് ചേട്ടാ ചേട്ടാ എന്തേ
ഓപ്പറേഷൻ എന്റെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകണോ? അയ്യോ
നടക്ക് നടക്ക് നടക്ക്.
സ്ട്രക്ചർ കൊണ്ടുവാ, സ്ട്രക്ചർ.
സ്ട്രക്ചർ അതാ വന്നു വന്നു വന്നു, നടക്ക് നടക്ക് നടക്ക്.
അയ്യോ, എന്റെ ബ്ലഡ് എല്ലാം പോയി. അയ്യോ അയ്യോ അയ്യോ, എന്നെ ഒച്ചെടുക്കോ? എന്നെ പിടി, എന്നെ കടത്തിക്കോ, എന്നെ കടത്തിക്കോ, എന്നെ കടത്തിക്കോ, എന്നെ പിടി, എന്നെ അവിടെ ഇട്, എന്നെ അവിടെ ഇട്.
പതുക്കെ പതുക്കെ പതുക്കെ. അങ്ങനെ ആ പിടിച്ചോ, ആ പിടിച്ചോ, ആ പിടിച്ചോ.
അയ്യോ അമ്മോ, അയ്യോ, എന്റെ കൈ പോയേ. അയ്യോ, എന്റെ ചോരയെല്ലാം പോയേ, ഞാനിപ്പോ ചാകുവേ.
ചേട്ടാ വിഷമിക്കായിരിക്കൂ, ഞങ്ങളില്ലേട്ടാ.
ഇത് കണ്ടോ, ഇവനെന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുന്നു. വണ്ടി വിടറാ, വണ്ടി വിടറാ. അയ്യോ, എന്നെ കൊണ്ടുപോ, ഞാനിപ്പോ ചാകുവേ. കൊണ്ടു നോക്കി നിൽക്കാതെ കൊണ്ടുപോടാ. ഞാൻ രക്തം പോയില്ല, തട്ടി പോടാ. ഞാൻ ചത്തിട്ട് വേണം അവൻ എന്റെ ഭാഗം വെച്ചേക്കാൻ. അയ്യോ ക്യാ ഹുവാ തേരെ വാദ, ഒന്ന് പോടാ.
ക്യാ ഹുവാ?
അയ്യോ, ആ പൂൽക്ക് ആവാസ്മേ നിന്റെ അമ്മയുടെ നായര്.
तो क्यों रोते हो?
പോടാ, വണ്ടി വിടറാ, വണ്ടി. ഇപ്പൊ ഓപ്പറേഷൻ ചെയ്യണം, ഇപ്പൊ കീറണം, ഇപ്പൊ കണ്ടി. അയ്യോ സിസ്റ്ററേ, അയ്യോ ഓപ്പറേഷൻ വേണ്ടി വരും. അല്ല സിസ്റ്ററേ, എനിക്കിവിടെ ബി ഗ്രൂപ്പ് ബ്ലഡ് കിട്ടുമോ?
ബി ഗ്രൂപ്പ് ഇല്ല,
അപ്പൊ സി ഗ്രൂപ്പ് മതി.
സ്റ്റോക്ക് ഇല്ല.
അയ്യോ അയ്യോ, ഞാൻ ചത്തേ.
ഒച്ച വയ്ക്കാതെ നോക്കട്ടെ.
ഇല്ല. അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്ന് സിസ്റ്ററേ, ഇവൻ പറഞ്ഞു തീരുമ്പോഴേക്കും എന്റെ പ്രാണം പോകും.
മോഹൻദാസ്, ബി ഗ്രൂപ്പ് ബ്ലഡ് വേണം.
വണ്ടി വിടാ. അയ്യോ അയ്യോ അയ്യോ, ഡോക്ടർ എവിടെ? ഡോക്ടർ വന്നേ. അയ്യോ, ഞാൻ ഇപ്പൊ ചാവു. അയ്യോ ഡോക്ടർ വരാൻ, ഇവിടെ വരാൻ. അയ്യോ ഞാൻ ചത്തുപോയി. അയ്യോ അയ്യോ
ഇതാര് കീപ്പ് ലെഫ്റ്റോ?
അയ്യോ, എനിക്കൊന്നിനും വയ്യാട്ടോ. അയ്യോ എന്റെ അമ്മോ, അയ്യോ എനിക്ക് എന്റെ അമ്മോ, എനിക്ക് ഗതി വന്നല്ലോ. അയ്യോ എന്റെ ചോരയെല്ലാം പോയേ. അയ്യോ
കൈക്കെന്ത് പറ്റി?
അയ്യോ, എന്റെ ചോരയെല്ലാം പോയേ.
അവനൊക്കെ നോക്കട്ടെ.
അയ്യോ, വണ്ടി വിടില്ല, വണ്ടി വിടില്ല, വണ്ടി വിടടാ.
നിക്കേ.
പതുക്കെ പതുക്കെ.
എവിടെ?
ഏത് കൈ? ഈ കൈ.
എവിടെ?
ഈ കൈ ഏത് കയ്യാ? ഈ കയ്യാ. പെൻസിൽ കിട്ടിയപ്പോഴേ ബ്ലേഡ് കൊണ്ട് കൈ മുറിഞ്ഞതാ.
എവിടെയാണെന്ന്?
ഈ കയ്യാ ഇത്.
ഓ ആ, ഒന്നിറങ്ങി, ഒന്നിറങ്ങ, പറയാ.
ചെക്കപ്പാ.
ഇറങ്ങ. കൊണ്ടോ, നടന്നു പോയാ മതി, നടന്നു പോയാ മതി എന്ന്.
അയ്യോ, ക്യാ ഹുവാ തേരെ വാദാ.
പണിക്കർക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഏയ്, ഞാൻ ഉറങ്ങുമ്പോ മണി 1:30 ആകും.
ഇതാ മരുന്ന്.
അച്ഛൻ ഉറങ്ങാറായില്ലേ?
സമയം ഏതായാലും ഇത്രയായില്ലേ, ഇനി രാജൻ വന്നോട്ടെ. രാജിമോൾ എന്തിയേ?
അവളകത്തുണ്ട്.